നിങ്ങളീ കണ്ട കാഴ്ച അഞ്ചൽ ചന്തമുക്കിൽ എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്ക് മുൻപേ നടക്കുന്നതാണ്. അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ വ്യാപാരം നടത്തുന്ന അല്ലമാൻ എന്ന് പറയുന്ന ചേട്ടൻ നൂറുകണക്കിന് പ്രാവുകൾക്കാണ് നാല് വർഷത്തോളമായി തീറ്റ നൽകുന്നത്. അല്ലമാൻ ചേട്ടനെ കാത്തിരിക്കുകയാണ് ലൈൻ കമ്പികളിൽ നൂറുകണക്കിന് വരുന്ന പ്രാവുകൾ. അല്ലമാൻ ചേട്ടൻ വന്നു കഴിയുമ്പോൾ അവയെല്ലാം തന്നെ പറന്ന് അദ്ദേഹത്തിനടുത്തേക്കെത്തും. അദ്ദേഹം അവയ്ക്ക് നൽകാനായിട്ടുള്ള ആഹാരം കരുതി വച്ചിരിക്കുകയാണ്. ഇത് നൽകിയതിന് ശേഷം മാത്രമേ ഈ ഓമനപ്രാവുകൾ പറന്നു പോവുകയുള്ളൂ. മനുഷ്യനേക്കാൾ നന്മയുള്ളവരാണ് ഇവറ്റകളെന്നാണ് അല്ലമാൻ ചേട്ടൻ പറയുന്നത്.
ആ, അതൊന്നും പറയണ്ട, നമുക്ക് അത് അതിന് വേണ്ടിയല്ല.
അല്ല, നമുക്ക് എന്താ ഇങ്ങനെ തോന്നാനൊരു കാരണം എന്താ?
പ്രാവികൾ മനുഷ്യനെക്കാട്ടി നന്മയുള്ള വർഗ്ഗങ്ങളാണ്, അതിനു വേണ്ടി കൊടുക്കും.
നമ്മളെ കാത്തിരിക്കുവാണോ ഇവിടെ രാവിലെ?
ആ, രാവിലെ രാവിലെ നമ്മളെ കാത്തിരിക്കും.
ഇത് കഴി ഇത് കഴിച്ചു കഴിയുമ്പോൾ ഇവിടുന്ന് പോവും.
ഇവിടുന്ന് പോകും.
ആ,
രാവിലെ ഏഴ് മണിക്ക് എന്നും കൊടുക്കും.
ഏ, എത്ര നാൾ തൊട്ട് കൊടുത്തു തുടങ്ങുന്നു?
മൂന്ന് നാല് വർഷം കൊണ്ട് കൊടുക്കണം.
നാല്. ചേട്ടൻ്റെ പേരെന്തോ?
എൻ്റെ പേര് അല്ലമാൻ.
News desk, Keralathanima news.